ബി.ജെ.പി തേനി ജില്ലാ ആസ്ഥാനത്തിന് പിന്നിൽ മൃതദേഹം കുഴിച്ചിട്ടതായി സംശയമുയർന്നത് പ്രദേശത്ത് കോളിളക്കം സൃഷ്ടിച്ചു. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനയിൽ നായയുടെ ജഡം കണ്ടെത്തി. നായയെ ആരാണ് കുഴിച്ചിട്ടതെന്ന് കണ്ടെത്താൻ പരിശോധനകൾ ആരംഭിച്ചു.
തേനിയിലെ കരുവേൽ നായക്കൻപട്ടിയിലാണ് ബി.ജെ.പി തേനി ജില്ലാ ആസ്ഥാനം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഓഫീസിൽ ഇരിക്കാൻ കഴിയാത്ത വിധം അസഹനീയമായ വിധത്തിൽ ദുർഗന്ധം ഇവിടുന്നുണ്ടായി. തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന ബി.ജെ.പി അംഗങ്ങൾ ഓഫീസിന് പിന്നിലെ ദുർഗന്ധം വമിക്കുന്ന സ്ഥലത്ത് പരിശോധിച്ചപ്പോഴാണ് എന്തോ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നാണ് ദുർഗന്ധം വമിക്കുന്നതെന്ന് ഉറപ്പാക്കിയത്. ഈ സ്ഥലത്ത് ഒരു സ്ത്രീയുടെ വസ്ത്രങ്ങളും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അതോടെ അവിടെ ഒരു മനുഷ്യ ശരീരം കുഴിച്ചിട്ടിരിക്കാമെന്ന സംശയത്താൽ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തിയ ശേഷം കുഴിയുടെ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തപ്പോഴാണ് നായയുടെ ജഡം കണ്ടെത്തിയത്. സ്ഥലത്ത് നായ ആരാണ് കുഴിച്ചിട്ടതെന്ന് കണ്ടെത്താൻ പോലീസ് പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. IDUKKIVISION, Kumily.